തെക്കൻ പറവൂർ സെന്റ് ജോൺസ് കത്തോലിക്ക പള്ളിയിൽ 28-ാമത് Intensive Bible Course Biblia 2024 April 1, 2 തീയതികളിൽ നടന്നു. ബഹുമാനപ്പെട്ട വികാരി ഫാദർ ജോസ് പാറപ്പുറം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ ശ്രീ ജോസ് ജോസഫ് കല്ലറയ്ക്കൽ, സെക്രട്ടറി ശ്രീമതി ലെക്സി ബിജോയ് പുത്തൻകുടി, മുൻ ഹെഡ്മാസ്റ്റർ ശ്രീ ഡോമിസ് കറുകപ്പള്ളി, മറ്റ് അധ്യാപകർ എന്നിവരും സന്നിഹിതരായിരുന്നു. കുട്ടികളിൽ ആത്മവിശ്വാസം പ്രകടമാകുവാനും ഗ്രൂപ്പ് ആക്ടിവിറ്റികളിലൂടെ കൂട്ടായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുവാനും സാധിച്ചു.
കൂട്ടരെ നോക്കുവിൻ, ദൈവത്തിൻ കരവിരുത് കാണുവിൻ. എന്നിലുണ്ട്, നിന്നിലുണ്ട്, നമ്മിലുണ്ട്, നാമെല്ലാം ദൈവത്തിൻ സൃഷ്ടിയല്ലോ. കണ്ണിലുണ്ട്, നാവിലുണ്ട്, കാതിലുണ്ട്, ഉള്ളിലുണ്ട്, കയ്യിലുണ്ട്, കാലിലുണ്ട്. കൂട്ടരെ നോക്കുവിൻ, ദൈവത്തിൻ കരവിരുത് കാണുവിൻ. എന്നിലുണ്ട്, നിന്നിലുണ്ട്, നമ്മിലുണ്ട്, നാമെല്ലാം ദൈവത്തിൻ സൃഷ്ടിയല്ലോ. കണ്ണിലുണ്ട്, നാവിലുണ്ട്, കാതിലുണ്ട്, ഉള്ളിലുണ്ട്, കയ്യിലുണ്ട്, കാലിലുണ്ട്. വയലിലെ ലില്ലിയെ നോക്കുവിൻ, ലിപ്സ്റ്റിക് ഇല്ല, റോസ് പൗഡർ ഇല്ല, ഐഷാഡോ ഹെയർ സ്റ്റൈലോ ഒന്നുമില്ല. വയലിലെ ലില്ലിയെ നോക്കുവിൻ, ലിപ്സ്റ്റിക് ഇല്ല, റോസ് പൗഡർ ഇല്ല, ഐഷാഡോ ഹെയർ സ്റ്റൈലോ ഒന്നുമില്ല. കൂട്ടരെ നോക്കുവിൻ, ദൈവത്തിൻ കരവിരുത് കാണുവിൻ. എന്നിലുണ്ട്, നിന്നിലുണ്ട്, നമ്മിലുണ്ട്, നാമെല്ലാം ദൈവത്തിൻ സൃഷ്ടിയല്ലോ. കണ്ണിലുണ്ട്, നാവിലുണ്ട്, കാതിലുണ്ട്, ഉള്ളിലുണ്ട്, കയ്യിലുണ്ട്, കാലിലുണ്ട്. കൂട്ടരെ നോക്കുവിൻ, ദൈവത്തിൻ കരവിരുത് കാണുവിൻ. എന്നിലുണ്ട്, നിന്നിലുണ്ട്, നമ്മിലുണ്ട്, നാമെല്ലാം ദൈവത്തിൻ സൃഷ്ടിയല്ലോ. കണ്ണിലുണ്ട്, നാവിലുണ്ട്, കാതിലുണ്ട്, ഉള്ളിലുണ്ട്, കയ്യിലുണ്ട്, കാലിലുണ്ട്. വയലിലെ ലില്ലിയെ നോക്കുവിൻ, ലിപ്സ്റ്റിക് ഇല്ല, റോസ് പൗഡർ ഇല്ല, ഐഷാഡോ ഹെയർ സ്റ്റൈലോ ഒന്നുമില്ല. വയലിലെ.